അപ്പോൾ നമ്മുടെ നാട്ടുമ്പുറത്ത് കാണുന്ന പൊന്നാങ്കണ്ണി ചീര പച്ച എന്ന് പറയുന്നത് ഇതാണ്.
ആ
ഇത് തന്നെ വെയിലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊരു ചുവപ്പ് നിറം വരും.
ആ
അതാണ് ചുവപ്പ് നിറം എന്ന് കേരളത്തിലുള്ളവരൊക്കെ പറയുന്നത്.
ആ
പക്ഷേ ഒറിജിനൽ ചുവപ്പുള്ളത് ഇതാണ്. ഇത് തമിഴ്നാട്ടിൽ ഫേമസാണ്.
ആ
അവർ പൊന്നാങ്കണ്ണി ചീര എന്നും പറഞ്ഞിട്ട് തലയിൽ വെച്ചിട്ട് കൊട്ടയ്ക്കകത്താക്കിയിട്ട് കൊണ്ട് നടന്ന് വിൽക്കുന്നത്.
ആ
അവരിൽ നിന്ന് മദ്രാസിൽ പോയപ്പോൾ ഒരു കെട്ട് വാങ്ങി കൊണ്ടുവന്നിട്ടാണ് ഞാനിത് നട്ട് ഇതൊക്കെ ഒരുപാട് ഉണ്ടാക്കിയത്.
ആ ആ
ഇപ്പം ആളുകൾക്ക് പച്ചയും കൊടുക്കുന്നുണ്ട്, ചുവപ്പും കൊടുക്കുന്നുണ്ട്.
ചുവപ്പും കൊടുക്കുന്നു. ആ
ചുവപ്പും ഇതേമാതിരി തന്നെ ഇതിൻ്റെ മാതിരിയുള്ള ഗുണം തന്നെയാണ്.
ഉം
പക്ഷേ ഇത് കൂടുതലും ഇത് തമിഴ്നാട്ടിൽ ഇത് വിൽപ്പനയ്ക്കില്ല, അവരുപയോഗിക്കുന്നില്ല.
ഉം
കേരളത്തിലുള്ളൊരു പണ്ട് കാലം തുടങ്ങി കാണുന്നതാണ് ഇത്, ഈ പച്ച പൊന്നാങ്കണ്ണി ചീര.
ആ
അത് തന്നെയാണ് വെയിലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുവപ്പ് നിറാവും തണ്ടിൽ.
ആ
അത് ഞാൻ കാണിച്ചു തരാം. വെയിലത്ത് നിൽക്കുന്ന സ്ഥലത്ത് ഇതിൻ്റെ ചുവപ്പ് ഇത് അവിടെയുണ്ട്. ഇത് ആ ഇവിടെ നോക്കി വെയിൽ കൊള്ളുന്നിടത്ത് കണ്ടോ,
ആ ആ ആ ആ ആ അതായത് ഇതിന്
പച്ച തന്നെ ചുവപ്പാവുന്നതാണ് വെയിൽ കൊണ്ട്.
ആ പച്ച ആ ആ ആ എന്നാ ഇത് ചുവപ്പല്ല.
അത് അത് ചുവപ്പല്ല, കണ്ടില്ലേ?
ആ
അതിൻ്റെ തണ്ട് മുഴുവനും വെയിലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തണ്ട് ചുവപ്പാവും.
ആ ഉം ഉം
അപ്പോൾ അതിനെ ചുവപ്പ് എന്ന് പറയും. പക്ഷെ അതല്ല ചുവപ്പ്, ഇത് തന്നെയാണ് ഒറിജിനൽ ചുവപ്പ്.
ആ, അതായത്
ഇത് ഇത് ഇലയ്ക്ക് കുറച്ച് വ്യത്യാസമുണ്ട്.
ആ നമ്മളെ ചുവപ്പ് ചീരയുടെ പോലെ ശരിക്കും ഇലയുടെ അടിഭാഗം ചുവപ്പ് തന്നെയാണ്.
അടി അടിഭാഗം ചുവപ്പ് തന്നെയാണ്.
ആ
ഇത് പച്ചയുടെ അടിവശവും പച്ച തന്നെ, ഇത് അകവും പുറവും ചുവപ്പ് തന്നെയാണ്.
ആ ആ ആ
അപ്പോൾ ഇതാണ് ഔഷധ ഗുണം കൂടുതലുള്ളതെന്ന് തമിഴ്നാട്ടിലുള്ളവർ പറയുന്നു. അവർ കൂടുതൽ അവർ പറയുന്നത് അവർ ഈ നമ്മളുടെ നമ്മളുപയോഗിക്കുന്ന ഈ പച്ച അവരുപയോഗിക്കുന്നില്ല, അവിടെ ഇല്ല.
ചുവപ്പിനാണ് ഔഷധ ഗുണം കൂടുതൽ. ഇല്ല.
ഇതാണ് അവർ വ്യാവസായികമായിട്ട് കൃഷി ചെയ്യുകയും അത് ഡെയിലി കട്ട് ചെയ്ത് വീടുകളിൽ കൊണ്ട് പൊന്നാങ്കണ്ണി കീരയെന്ന് പറഞ്ഞിട്ട് കൊണ്ട് കൊടുക്കുന്നതും ആളുകൾ വാങ്ങുന്നതും. അപ്പോൾ ഒരു കെട്ടിന് ഇരുപത് രൂപയാണ് അവിടെ ഈ പൊന്നാങ്കണ്ണി ചീരയ്ക്കുള്ളത്.
ആ, ഇതിന്റെ ഗുണം പ്രധാനമായിട്ട് എന്തൊക്കെയാണ് കണ്ണിന്?
അപ്പോൾ ഗുണം കണ്ണിൻ്റെ കാഴ്ച വരുന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്.
ആ
പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞാൽ കണ്ണിനെ പൊന്നാക്കുന്നു എന്നുള്ളതാണ് ആ അർത്ഥം.
ആ
ആ അർത്ഥത്തിൽ മലയാളത്തിൽ വാക്കുകളില്ല.
ആ
കണ്ണിനെ പൊന്നാക്കുന്നു.
ആ
ഇത് കഴിച്ചു കഴിഞ്ഞാൽ കണ്ണ് പൊന്നാവും. പൊന്നാകാന്ന് പറഞ്ഞാൽ സ്വർണം പണിയുന്ന തട്ടാമാർ പണ്ട് കാലത്ത് കണ്ണട ഇല്ലാത്തൊരു കാലമുണ്ട്.
ആ ആ
അന്ന് അവർ കണ്ണിന് കാഴ്ച കിട്ടാൻ വേണ്ടിയിട്ട് ഈ ചീരയാണ് ഉപയോഗിച്ചിരുന്നത്.
ആ
അപ്പോൾ അതിപ്പോൾ ഞാൻ പല തവണയും പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ വരുന്ന ബംഗാളികൾ ആരും തന്നെ കണ്ണട വയ്ക്കുന്നില്ല.
ആ
അവർ കഴിക്കുന്നത് ഇലവർഗ്ഗങ്ങളാണ്.
ആ ആ
പൊന്നാങ്കണ്ണിയല്ല, മറ്റുള്ള ഇലവർഗ്ഗങ്ങളും ഇലവർഗ്ഗങ്ങളെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ കണ്ണിന് നല്ലതാണ്.
ആ ആ
അവരൊക്കെ ആരും തന്നെ കണ്ണട വയ്ക്കുന്നില്ല ബംഗാളികൾ.
ആ
അവർ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നത് ഒരു ഐറ്റം പച്ചക്കറികളുടെ ഇല ഇലകൾ, ചെടികളുടെ ഇലകൾ ഇപ്പോൾ ആണ് അവരുപയോഗിക്കുന്നത്. അതിൽ ഈ ചീരയും പെടുന്നുണ്ട്. നാട്ടിലെ ചീര അമ്പതോളം തരം ഇലക്കറികൾ നമുക്ക് പറമ്പുകളിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്. അതൊക്കെയാണ് അവർ പണി കഴിഞ്ഞ് പോകുമ്പോൾ വഴിയിൽ നിന്ന് പറിച്ചു കൊണ്ടുപോകും. അത് വീട്ടിൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ കൂടെ പരിപ്പ് ഇട്ട് കറിയും വയ്ക്കും, ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കും. അവർക്ക് കണ്ണിന് യാതൊരു കുഴപ്പമില്ല.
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 ആ ആ
കുഴപ്പമുള്ളതൊക്കെ നമുക്കാണ്.
നമ്മളെ ഇലക്കറികൾ കഴിക്കൽ കുറവാണ്.
കഴിക്കാത്തതുകൊണ്ട് ആണ് ഇത് വരുന്നത്. ഇലക്കറികളൊന്നും കഴിക്കുന്നില്ല ആളുകൾ കേരളത്തിൽ.
ആ ആ
മുരിങ്ങ ഇല വെച്ചിട്ട് കറി പണ്ട് കാലത്ത് സ്ഥിരം കഴിച്ചിരുന്നതാണ്.
ആ
അപ്പോൾ അതും ഇലക്കറി വെച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ശോധന ഉണ്ടാവും, വയറ് ശുദ്ധിയാവും.
ആ
ഏറ്റവും ഇപ്പോൾ മുരിങ്ങയുടെ ഇല ഉണക്കി പൊടിച്ച പൊടി മുതൽ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്നുണ്ടെന്നുള്ള
ആ ആ അപ്പൊ നമ്മളെ ഈ ഇലക്കറികളുടെ പ്രാധാന്യം നമ്മൾ ഇനി വരുന്ന തലമുറ ഇത്തിരിയും കൂടി മനസ്സിലാക്കണം.
ആക്കിയാണ്. ഇപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസം എങ്കിലും ഞാൻ വീട്ടിലെൻ്റെ മക്കൾ ഇത് ഈ പൊന്നാങ്കണ്ണി ചീര കൊണ്ട് തോരൻ വയ്ക്കുകയും കറി വയ്ക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം. ആ,
രണ്ട് ദിവസമെങ്കിലും ഞങ്ങളിത് കഴിക്കും, ദിവസവും എല്ലാ ആഴ്ചയിലും കഴിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആഴ്ചയിൽ. ഇനി ഇതില് ഏതിനാണ് രുചി കൂടുതൽ? ഏതിനാണ്?
രുചി കൂടുതൽ രണ്ടിനും കണക്ക് തന്നെയാണ്. ഇതിന് ഇപ്പോൾ പുതിയ ഇത്രയും നാൾ കിട്ടാതിരുന്ന ഈ ചുമപ്പിന് രുചി കൂടും, മുമ്പ് കൂടും.
ഉം. കൂടും. ഇത് നമ്മൾ കഴിച്ച് കഴിച്ച്
കാരണം ഇത് കഴിച്ച് കഴിച്ച് ശീലമായതുകൊണ്ട് അതിന് കിട്ടുന്ന രുചിയിലും നല്ല രുചി.
ആ.